നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആര് രാജ്യം ഭരിക്കുമെന്ന ആകാംക്ഷയൊന്നും ഇത്തവണ ജനങ്ങൾക്കില്ല. കാരണം ഇത്തവണയും ബിജെപി തന്നെ വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും. ഇത് ശരിവയ്ക്കുന്ന തരത്തിൽ വിജയത്തിന് പിന്നാലെയുള്ള അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ രാഷ്ട്രപതി ഭവനിൽ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കുന്നതിനാവശ്യമായ പൂക്കളും ചെടികളും സപ്ലൈ ചെയ്യുന്നതിനുള്ള ടെൻഡർ വരെ വിളിച്ചു കഴിഞ്ഞെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏകദേശം ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയുടെ പൂക്കളും ചെടികളുമാണ് അലങ്കാരത്തിന് വേണ്ടി വരുന്നത്. ഇതിനായി മെയ് ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതിയുടെ ഓഫീസ് ടെൻഡർ വിളിച്ചതായാണ് ദേശീയ മാധ്യമങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെൻഡർ ആർക്കാണെന്ന് ഇന്ന് തീരുമാനമുണ്ടായേക്കും. ആവശ്യമായ പൂക്കളും ചെടികളും നൽകുന്നതിന് അഞ്ച് ദിവസമാണ് കരാറുകാരന് സമയം ലഭിക്കുക. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്തു നടത്താൻ നേരത്തെ ആലോചിച്ചിരുന്നു. എന്നാൽ ദില്ലിയിലെ കാലാവസ്ഥയുൾപ്പെടെ കണക്കിലെടുത്ത് ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ വച്ച് നടത്തിയാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ജൂൺ ഒൻപതിന് വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനമെന്നും വിവരമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം ദില്ലിയിൽ രാഷ്ട്രീയ ചടങ്ങ് കൂടി സംഘടിപ്പിച്ച് ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ബിജെപി ആരംഭിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കർത്തവ്യപഥിലോ ഭാരത് മണ്ഡപത്തിലോ ആയിരിക്കും രാഷ്ട്രീയ ചടങ്ങ് നടത്തുക. കർത്തവ്യപഥിനും ഭാരത് മണ്ഡപത്തിനും പുറമെ ചെങ്കോട്ട, രാംലീല മൈതാനം, യശോഭൂമി കൺവെൻഷൻ സെന്റർ എന്നീ സ്ഥലങ്ങളും രാഷ്ട്രീയ ചടങ്ങിന്റെ വേദിയായി പരിഗണിച്ചിരുന്നു. എന്നാൽ ഉഷ്ണതരംഗ സാധ്യതയും കനത്ത ചൂടും കണക്കിലെടുത്ത് ചടങ്ങ് ഭാരത് മണ്ഡപത്തിലോ യശോഭൂമി കൺവെൻഷൻ സെന്ററിലോ നടത്തിയാൽ മതിയെന്ന തീരുമാനമുണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രദർശനമെന്ന നിലയിൽ നടക്കുന്ന പരിപാടിയിൽ വൈദ്യുതി ദീപാലങ്കാരമടക്കം ഒരുക്കുന്നതായിരിക്കും. വിദേശ സർക്കാരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ എണ്ണായിരം മുതൽ പതിനായിരം പ്രതിനിധികൾ വരെ ചടങ്ങിൽ പങ്കെടുത്തേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞയും അനുബന്ധ പരിപാടികളും നടത്താൻ ആലോചിക്കുന്നതായും വിവരമുണ്ട്. എന്തായാലും exitpoll ഫലങ്ങളെല്ലാം ബിജെപിക്ക് തുടർഭരണം പ്രവചിക്കുമ്പോൾ മൂന്നാം മോദി സർക്കാരിനുള്ള തയ്യാറെടുപ്പിലാണ് ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം മുതൽ പ്രകടിപ്പിച്ച ആത്മവിശ്വാസം തന്നെയാണ് അവസാനം വരെയും ബിജെപി ഇപ്പോൾ വച്ചു പുലർത്തുന്നത്. Web desk Tatwamayi News.